ബീഫുണ്ട് നല്ല കിടിലൻ കറി ഉണ്ടാക്കിയാലോ? തേങ്ങാക്കൊത്തും ചുവന്നുള്ളിയും ബീഫുമൊക്കെ ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു ബീഫ് കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 10 അല്ലി വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് 1 കപ്പ് ചുവന്നുള്ളി കൂടി ചേർക്കുക. നന്നായിട്ടത് വഴറ്റിയെടുക്കുക. ഒന്ന് വാടി കിട്ടാൻ വേണ്ടി 1 മിനിറ്റ് അടച്ചു വെക്കുക. ഒന്ന് വാടിയിട്ടുണ്ട്. സവാളയൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് ചതച്ചത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വിധത്തിൽ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് തക്കാളി, ഒരു ക്യാപ്സിക്കം, കുറച്ച് തേങ്ങാക്കൊത്ത് എന്നിവ ചേർക്കാം. ഒരു തക്കാളിയും ഒരു ചെറിയ ക്യാപ്സിക്കവുമാണ് ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അത് ഉടഞ്ഞു പോകാതിരിക്കാനാണ് അങ്ങനെ അരിയുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു 10 സെക്കൻഡ് അടച്ചു വെക്കുക. ഒന്നുകൂടി വഴറ്റിയതിന് ശേഷം നമുക്കിനി ബീഫ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് വേവിച്ച ബീഫാണ്. നല്ല നെയ്യുള്ള ബീഫാണിത്. 2 പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ട് ഇനി എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വരട്ടിയെടുക്കണം. നല്ല നെയ്യുള്ള ബീഫ് തന്നെ ഇതിന് ഉപയോഗിക്കണം, എന്നാലേ കറിക്ക് നല്ല സ്വാദുണ്ടാവുകയുള്ളൂ. നന്നായിട്ടിത് ഒരു 5 മിനിറ്റെങ്കിലും ഇത് എണ്ണയിൽ കിടന്ന് വരട്ടി വരട്ടി എടുക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് അടച്ചു വെക്കാം, പിന്നെയും തുറന്നൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ഒരു 5 മിനിറ്റ് ഞാനിത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമുക്ക് എല്ലാം കൂടി ഒന്ന് സെറ്റാകാൻ വേണ്ടി, ഒരു ഗ്രേവി കിട്ടാൻ വേണ്ടി അര ഗ്ലാസ് ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടത് ഇളക്കിയതിന് ശേഷം ഇപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് വളരെ സിമ്മിലായിട്ട് സ്റ്റൗ സിമ്മിലാക്കി വെക്കാം. 5 മിനിറ്റ് ഇവിടെ കിടന്ന് നല്ല സെറ്റാവട്ടെ. ഇപ്പോൾ കറി നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല സവാളയൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല ഗ്രേവിയൊക്കെ തയ്യാറായി സൂപ്പർ കറിയായിട്ട് വന്നിട്ടുണ്ട്. നെയ്യ്, ബീഫിൻ്റെ നെയ്യൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ നമ്മുടെ കറി റെഡി. ഇത് ചോറിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. കറി കാണുമ്പോൾ തന്നെ നമുക്കറിഞ്ഞൂടെ, അടിപൊളി സ്വാദിൽ നല്ല ഒരു കറി തയ്യാറായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്വാദാണ്. ഇതൊന്ന് വെച്ച് നോക്കിയാലേ ഇതിൻ്റെ സ്വാദറിയാൻ പറ്റുള്ളൂ. തേങ്ങാക്കൊത്തും ഉള്ളിയും ബീഫും എപ്പോഴും നല്ലൊരു കോമ്പിനേഷനാണ്. അത് മൂന്നും കൂടി ഇട്ടാൽ കറിക്ക് പ്രത്യേക ഒരു സ്വാദാണ് കിട്ടുന്നത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോവുമായി, അടുത്തൊരു കിടിലൻ വീഡിയോവുമായി നാളെ കാണാം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.